ആഹാരം അമൃതാണ്. യാത്രകളിൽ അമൃത് കിട്ടാൻ പ്രയാസമാണ്. ഇന്ന് കൽപ്പാത്തി അഗ്രഹാരത്തിൽ നിന്ന് ഈ ഹോട്ടലിൽ നിന്ന് അമൃതാണ് കിട്ടിയത്. അത്രമേൽ നല്ല ഭക്ഷണം. അപ്പോൾ അതിനെക്കുറിച്ച് അതിൻ്റെ ഓണർ തന്നെ പറയും. മാഡത്തിൻ്റെ പേര്?
Vidya.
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 ഈ ഹോട്ടലിനെ കുറിച്ച് എന്ന് തുടങ്ങി അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
ഇത് ആദ്യം തുടങ്ങിയത് വന്നിട്ട് കോവിഡ് ടൈമിൽ കുറച്ച് ഫുഡ് പ്രൊവൈഡ് ചെയ്ത് തുടങ്ങിയതാണ്. Then after ഇത് കൺവേർട്ടായി റെസ്റ്റോറൻറ്റ്. ബട്ട് ഇപ്പോഴും അത് റെസ്റ്റോറൻറ്റിലേക്കല്ല പോയിരിക്കുന്നത്. മെയിൻലി നമ്മുടെ ട്രഡീഷണൽ ഫുഡ് ഫോളോ ചെയ്യണം കൽപ്പാത്തിയുടെ. അതാണ് ഉച്ചയ്ക്ക് വന്ന് വിത്തൗട്ട് ഓണിയൻ ഗാർലിക്കാണ്. രാവിലെ ഒരു പത്ത് നൂറ്റമ്പത് പേർക്ക് നമ്മൾ ചാരിറ്റിക്ക് ആഹാരം കൊടുക്കേണ്ട ഒരു ചോറ്, ഒരു ഉപ്പേരി, ഒരു കൂട്ടാൻ.
കൊടുക്കുന്നുണ്ട്. ആ
അത് ഡെയിലി നൂറ്റമ്പത് പേർക്ക് പോകുന്നുണ്ട്.
എത്ര പേർക്ക് കൊടുക്കുന്നുണ്ട്? നൂറ്റമ്പത് പേർക്ക്.
നൂറ്റമ്പത് പേർക്ക് അത് പാക്ക് ചെയ്തിട്ട് പോകും. ആൻഡ് മോർണിംഗ് നാലേ മുക്കാൽ അഞ്ച് മണിക്ക് കോഫി. എവിടെയും നമുക്ക് ഇത്ര വേഗം സ്റ്റാർട്ട് ആവില്ല.
ആ
And six forty five we start the tiffin. Tiffin സ്റ്റാർട്ടായി എന്ന് പറഞ്ഞാൽ ഏഴ് മണിക്കുള്ളിൽ ഫുൾ എല്ലാം പൊങ്കൽ, കിച്ചടി, ഇഡ്ഡലി, ഇടിയാപ്പം, കടല, ഫുൾ കേരളവും ഉണ്ട് ഇതുമുണ്ട്. ആൻഡ് then eleven thirty ഞങ്ങളുടെ ലഞ്ച് സ്റ്റാർട്ടാവും. ലെവൻ തേർട്ടിക്ക് സ്റ്റാർട്ട് ആകുമ്പോൾ മൺ Monday to Saturday there is no onion garlic. Onion garlic ഉണ്ടാവില്ല ഉച്ചത്തെ ഫുഡിൽ. ഞായറാഴ്ച മാത്രമാണ് ചെറിയ ഉള്ളി സാമ്പാർ, ഉരുളക്കിഴങ്ങ് കാരക്കറി, അവിയൽ.
ഉം,
അതും ഞായറാഴ്ച അമാവാസിയോ എന്തെങ്കിലും ഇങ്ങനത്തെ ഫങ്ഷൻസ് പിതൃകാര്യങ്ങളുടെ എന്തെങ്കിലും വന്നു പറഞ്ഞാൽ അന്നും നിങ്ങൾക്ക് ഓണിയൻ ഗാർലിക് ഉണ്ടാവില്ല.
ഉം. ആ ആ ഉണ്ടാവില്ല.
അപ്പം നമ്മൾ ഓണിയൻ നമ്മൾ ഓണിയൻ കൂട്ടുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഉത്തേജനം കൂടുതൽ എന്നാണ് അതിൻ്റെ ഒരു.
അതെന്തുകൊണ്ടാ ഒനിയൻ ഒഴിവാക്കാൻ കാരണം? ഉം, ഉം. ആ
പിന്നെ വെളുത്തുള്ളി ഇതൊക്കെ കൂട്ടുമ്പോൾ ഞങ്ങളുടെ ഇതിൽ അതൊരു മാംസത്തിൻ്റെ ഒരു ഇതായിട്ട്.
ആ അത് വരുന്നുണ്ട്. അവിടെ വെളുത്തുള്ളി കൂട്ടാ കൂട്ടുകയില്ല.
സോ നമ്മളുടെ ഇല്ല, കുറുമയിൽ മാത്രം ഉണ്ടാവും, ബിരിയാണിയിൽ വേറെ ഒന്നിലും വെളുത്തുള്ളി ഉണ്ട് അല്ല.
ആ ഉം, ഉം, ആ അത് സൺഡേയിൽ മാത്രം. ഓ, ആ ആ, ഉണ്ടാവും.
ബിരിയാണിയിലും കുറുമയിലും ഉള്ളി ഉണ്ടാവും, വെളുത്തുള്ളി ഉണ്ടാവും, ബാക്കി ഒന്നിലും ഉണ്ടാവില്ല.
ആ ഉം, ഉണ്ടാവില്ല. ആ ശരിക്കും വെളുത്തുള്ളി വെജ് അല്ല അല്ലേ?
അല്ല, വെളുത്തുള്ളിയും
നോൺ വെജാണ്. ആ ഉള്ളിയും ഓ ഒനിയനും.
ഓണിയനും എത്രത്തോളം നമ്മളത് ആക്കുന്നു, ബാക്കിയുള്ള ആക്സസറീസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ കുറവാകുന്നു.
ഇത് ആ
അതാണ് ഈവൻ ഇസ്കോൺ മന്ദിറിലായാലും അവർ വിത്തൗട്ട് ഓണിയൻ ഗാർലിക് കൂട്ടുന്നത്.
ആ
പിന്നെ വേറെ ഒന്ന് അതിൻ്റെ മെയിൻ റീസൺ ഇവിടെ കൂട്ടാത്തതിന്,
കൂട്ട്. ആ ആ ആ
ഇവിടെ കൽപ്പാത്തി അഗ്രഹാരം, അഗ്രഹാരത്തിൽ നമുക്ക് കാശിയിൽ പാതി കൽപ്പാത്തി എന്ന് പറയും.
ഉം, ഉം. ആ, പോയിക്കോളൂ പോയിക്കോളൂ. ആ ഓക്കെ പറഞ്ഞു. ഉം,
അപ്പം എന്താ, പിതൃകർമ്മങ്ങൾ ചെയ്യാൻ ഹോൾ ഇന്ത്യയിൽ നിന്ന് ആളുകൾ ഇവിടെ വരും. കാശിയിൽ പോയി ചെയ്യാൻ പറ്റില്ല.
കൽപ്പാത്തി വരും. ആ
അപ്പം ഇവിടെ വന്ന് ചെയ്യുമ്പോൾ എന്താണ്, നമ്മളുടെ ഇതിൽ എഗെയിൻ കല്യാണങ്ങളിലും ഇതിലും ഒന്നും നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും ചേർക്കാറില്ല. മരിച്ച കർമ്മങ്ങളിലും പതിമൂന്ന് ദിവസം ഉള്ളി ഇത് ചേർക്കില്ല.
ചേർക്കില്ല. ഉം,
സോ അവരിവിടെ വന്ന് പുറമേ നിന്ന് വന്നവർക്ക് എവിടെ എന്ത് കിട്ടുമെന്ന് അറിയില്ല.
അറിയില്ല.
അപ്പോൾ അവരുടെ നമ്മളുടെ കോസ്റ്റ്യൂമും വേഷവും കണ്ടാൽ തന്നെ അറിയാം, പൊട്ടുണ്ടാവില്ല, കുളിച്ചിട്ട് കയറി വരികയായിരിക്കും.
ഉം, ഉം. ആ, അതെ. ആ ഉം,
അപ്പം തന്നെ നമുക്കറിയാം.
ആ
പിന്നെ എന്താ ഇവിടെ സപ്ലൈ ചെയ്യുന്ന കുട്ടികൾക്കും ഇതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്ത് അവർക്ക് അറിയാം.
ആ
സോ അവരവർക്ക് പറയും, കടലക്കറിയും വേണ്ട, ഇഷ്ടവും വേണ്ട, കിച്ചടിയും വേണ്ട, ബാക്കി ഒന്നിലും ഉള്ളിയില്ല, ഉച്ചയത്തെ ഫുഡിലില്ല.
ആ ആ
സോ അങ്ങനെ ഒരു സർവീസ് മൈൻഡും ആണ് നമുക്ക് നമ്മുടെ.
സർവീസ് മൈൻഡാണ്. അല്ല, എനിക്ക് ഏറ്റവും സന്തോഷം എന്തറിയോ, നൂറ്റമ്പത് പേർക്ക് സൗജന്യമായിട്ട് എന്നും ആഹാരം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, പുണ്യകർമ്മം തന്നെയാണ്.
അതുകൊണ്ട് അത് അതുകൊണ്ട് ഇതൊരു വലിയ റെസ്റ്റോറൻറ്റ് സൈഡോ ഭയങ്കര കമേഴ്ഷ്യൽ സൈഡോ അല്ല അല്ല പക്ഷെ അത് ചെയ്യാതെ എന്താ, ഇപ്പം നിങ്ങൾ ആരെങ്കിലും കയറി വന്നു, പേഴ്സ് അടിച്ചു പോയി, പൈസ ഇല്ല, അത് വിശക്കുണ്ടെന്ന് പറഞ്ഞാൽ ഇരുന്ന് കഴിച്ചോളൂ, പൊയ്ക്കോളൂ, ഇതന്നെയാണ് അതന്നെയാണ്.
അങ്ങനത്തെ ഒരു കൺസെപ്റ്റേ ഇല്ല. ഇല്ല, വിശക്കുന്നവനെ വൃത്തിയായിട്ട് ആഹാരം കൊടുക്കുക. ഉം, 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 ഉം. പോയിക്കോളൂ, അത്രയാണ്.
പക്ഷെ നമുക്ക് കമേഴ്ഷ്യൽ ആകാതെ പറ്റില്ല. പത്ത് പതിമൂന്ന് പേര് നമ്മൾ ജോലി ചെയ്യുമ്പോൾ അവർക്ക് ആ ഒരു സെഗ്മെന്റ് അല്ലാതെ ഒരുപാട് അപ്പർ ലെവലിൽ നമ്മൾ പൈസ അടിച്ചു പിടുങ്ങി ചിന്തിക്കുന്നില്ല.
വേറെ ചിന്തിക്കുന്നേ ഇല്ല. ഇല്ല ഇല്ല ഇല്ല.
അത് അന്നപൂർണേശ്വരി നോക്കിക്കോളും, അത്രയേ ഉള്ളൂ.
നോക്കിക്കോളൂ. അപ്പൊ ഒത്തിരി സന്തോഷം madam.
Thank you.
Okay okay okay.